സംസ്ഥാനത്ത് ശനിയാഴ്ച മുതൽ പ്രത്യക്ഷ പ്രതിഷേധവുമായി ലോക്കോ പൈലറ്റുമാർ. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാതെ കൃത്യമായ വ്യവസ്ഥകൾ പ്രകാരം ജോലി ചെയ്തുകൊണ്ടാണ് വേറിട്ട സമരം നടത്തുന്നത്. തൊഴിൽ വിശ്രമവേളകളെക്കുറിച്ചുള്ള പ്രഖ്യാപിത വ്യവസ്ഥകൾ പാലിച്ചുള്ള അവകാശ പ്രഖ്യാപന പ്രതിഷേധമാണ് നടത്തുക. വ്യവസ്ഥകൾ പാലിക്കാതെ തുടർച്ചയായി ഡ്യൂട്ടിയെടുക്കുന്നതിലുൾപ്പെടെ പ്രതിഷേധിച്ചും 2016-ൽ അംഗീകരിച്ച ചട്ടങ്ങൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുമാണ് സമരം. ഒറ്റയടിക്ക് 10 മണിക്കൂറിലധികം ജോലി ചെയ്യില്ല. 46 മണിക്കൂർ വാരവിശ്രമം. തുടർച്ചയായി രണ്ടിലധികം നൈറ്റ് ഡ്യൂട്ടി ചെയ്യില്ല. 48 മണിക്കൂറിന് ശേഷം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മടങ്ങും എന്നിങ്ങനെയുള്ള തീരുമാനങ്ങൾ നടപ്പാക്കിക്കൊണ്ടായിരിക്കും അവകാശ പ്രഖ്യാപന പ്രതിഷേധം. ഇതെല്ലാം അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥകളാണെന്നും ഒരു ചട്ടവും ലംഘിക്കുന്നില്ലെന്നും All India Loco Running Staff അസോസിയേഷന്റെ ദക്ഷിണ മേഖലാ ഘടകം വിശദീകരിക്കുന്നു. ട്രെയിൻ യാത്രയുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കാൻ 2012-ൽ ചർച്ച തുടങ്ങി 2016-ൽ അംഗീകരിച്ച് 2020 മുതൽ നടപ്പാക്കാൻ തീരുമാനിച്ച വ്യവസ്ഥകളാണ് ഇവ. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് നിർദ്ദേശങ്ങൾ ഇതുവരെയും നടപ്പായില്ല. ഈ വ്യവസ്ഥകൾ കൃത്യമായി നടപ്പാക്കാൻ ഇനി അവകാശ പ്രഖ്യാപനമല്ലാതെ വേറെ വഴിയില്ലെന്നാണ് ലോക്കോ പൈലറ്റുമാർ ഉറപ്പിച്ചു പറയുന്നത്. വ്യവസ്ഥകൾ നടപ്പാക്കണമെന്ന ഉറച്ച നിലപാടിലാണ് ലോക്കോ പൈലറ്റുമാർ. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.